ജാക്കി വെപ്പ് ജോക്കല്ല. ഏഹ് വളരെ മാന്യമായിട്ട് പ്രൈവറ്റ് ബസ്സുകളിൽ വന്ന് കയറിയിട്ട് വളരെ മാന്യമായിട്ട് ജാക്കി വെച്ചുകൊണ്ട് ഇറങ്ങി പോകുന്ന ഒരുപാട് പുരുഷന്മാരെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറയാമോ? സ്ത്രീകൾ ഇതിനെ പ്രതികരിക്കുന്നത് വളരെ കുറവാണ്. നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
ഉണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. പത്ത് മുപ്പത് വയസ്സിന് മുന്നേയൊക്കെ നമ്മൾ അല്ലെങ്കിൽ സ്കൂളിൽ പോണ സമയം, കോളേജിൽ പോണ സമയമൊക്കെയാണ് ബസ് സർവീസ് കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒക്കെ എക്സ്പീരിയൻസ് എല്ലാ പെൺകുട്ടികളെയും പോലെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് നമുക്കത് ഭയമായിരുന്നു. നമുക്ക് ആക്ച്വലി
ഇത് ഏത് കാറ്റഗറി, ഏത് ഏജിലുള്ളവരാണ് ഈ വെക്കുന്നത്?
അന്നൊക്കെ ഒരു ഫോർട്ടി പ്ലസ് ആൾക്കാരാണ്, അല്ലെങ്കിൽ അമ്മാവന്മാരെന്ന് നമ്മൾ പറയുന്ന ആൾക്കാരുടെ അടുത്തു നിന്നാണ് നമുക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത്. കാരണം ഈ ബസ്സിലെ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല, ഇത് ഇനി തിരക്ക് കൊണ്ട് ഇവർ നമ്മളെ പുഷ് ചെയ്യാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്നുള്ളൊരു റിയലൈസേഷനിലേക്ക് ആ പ്രായത്തിൽ വരണ്ടാവില്ല.
പക്ഷേ റിയലൈസേഷൻ നമുക്ക് ഉണ്ടാവണമായിരുന്നു. എനിക്ക് ഇങ്ങനെ ഒരു പതിനെട്ട് വയസ്സൊക്കെയുള്ള സമയത്ത് നമ്മൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്തോ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് ആദ്യം എന്തോ വന്ന് ബോഡിയിൽ കൊണ്ടു എന്നേ ഉള്ളൂ. പക്ഷെ പിന്നീടാണ് അത് തിരിച്ചറിയുന്നത്. ഞാൻ പ്രതികരിക്കാറുണ്ട്. ഞാൻ മാറി നിൽക്കുക, എങ്ങനെ ഞാൻ സംസാരിക്കും. നമ്മൾ പ്രതികരിക്കാൻ പഠിക്കണം. അപ്പം നമ്മൾ ഒരാളൊന്ന് ജസ്റ്റ് ഒന്ന് അറ്റ്ലീസ്റ്റ് ഞെട്ടിത്തിരിഞ്ഞ് എന്താണെന്ന് ചോദിച്ചാൽ മതി, അപ്പോഴത്തേക്കും കൂടെയുള്ള മറ്റ് ചേച്ചിമാരൊക്കെ അത് ഏറ്റുപിടിച്ച് പ്രതികരിക്കുമായിരുന്നു.
ചോദിക്കും. അല്ല ഇപ്പൊ
നമ്മളത് ചെയ്യണം.
അല്ല, അപ്പൊ തന്നെ കിട്ടുന്ന മറുപടി ഇത് തിരക്കുള്ളൊരു ബസ്സല്ലേ
ഇല്ല ഇല്ല
ആ അതാണ് അതാണ്
എന്തായിരിക്കും
ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല
മറുപടി?
ഇല്ല ഇല്ല അങ്ങനെ മറുപടി ഇട്ടിട്ടില്ല.
എനിക്കുണ്ടായ എക്സ്പീരിയൻസ് തിരിച്ചാണ്.
ഇല്ല ഇല്ല, അങ്ങനെ മറുപടി വരും.
തിരക്കുള്ള ബസ് മറുപടിയെങ്കിലും തിരക്കുണ്ടെങ്കിൽ തനിക്ക് നീങ്ങി നിൽക്കാമല്ലോ എന്ന് നമുക്ക് പറഞ്ഞു പറയാൻ പഠിക്കണം.
അല്ല ഇപ്പൊ കാലം പോയതനുസരിച്ചിട്ട് പെൺകുട്ടികൾ പ്രതികരിക്കുന്നുണ്ട്, കൂടെയുള്ളവർ അതിന് കൂടെ പ്രതികരിക്കുന്നുണ്ട്.
പെൺകുട്ടികൾ പറയാൻ പഠിക്കണം.
പക്ഷേ നമ്മുടെയൊക്കെ ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും നമ്മളുടെ സൈഡ് പറയണ്ടാവില്ല, ആരും മൈൻഡ് ചെയ്യത്ത് പോലും ഇല്ല എന്നുള്ളതാണ്.
വ്യത്യസ്തമായ അനുഭവമാണേ.
പക്ഷെ ഞാനും ഈ പറയുന്ന ഇപ്പോഴത്തെ കാര്യമല്ല, ഞാൻ കുറച്ച് നാൾ മുന്നെയാണ് പ്ലസ് ടു കഴിഞ്ഞത്, കുറേ വർഷമായി. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്.
എന്താന്ന് പോലും ചോദിക്കില്ല ഒരാൾ. കണ്ടക്ടർ വന്ന് ചോദിക്കും എന്താ, ആ പിന്നെ അയാൾ അതിലേക്ക് ഇടപെടുന്നില്ല കൂടുതൽ. കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ പോലും.
പക്ഷെ അനു, നമ്മൾ നമ്മളവിടെ ജസ്റ്റ് നമ്മളവിടെ ആയ അവരെ തല്ലാനോ ഒന്നുമല്ല പറയുന്നത്. നമ്മൾ ജസ്റ്റ് എന്താ കാര്യം ചോദിച്ചാൽ അന്ന് കൂടെയുള്ള ബാക്കിയുള്ള പ്രായമായ നാൽപ്പത് വയസ്സായ ചേച്ചിമാരൊക്കെ കൂടെ പ്രതികരിക്കുമായിരുന്നു. അ- അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് പണ്ട്. ഇങ്ങനെ അ- എല്ലാവരും സ്കൂളിൽ പോയി എടുത്ത എല്ലാ പെൺകുട്ടികളും പഠിച്ചിട്ടുള്ളത് ഇങ്ങനെ K S R T C ബസ്സിൻ്റെ പ്രശ്നങ്ങൾ കൂടെ ഫേസ് ചെയ്ത് തന്നെയാണ്. അല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇന്നും അത് ഉണ്ടെന്ന് പറയുമ്പോൾ കോമഡിയാണ്.
ഇപ്പൊ ഇനി പറഞ്ഞ പോലെ ജാക്കി വെപ്പ് ജോക്കല്ല എന്നുള്ള ക്യാമ്പയിനൊക്കെ തുടങ്ങിയ തന്നെ ഒരു സിനിമാ നടിയാണ് അനാർക്കലി മരക്കാറാണ്. അതിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടായി, പല ആൾക്കാർ അവരുടെ എക്സ്പീരിയൻസ് തുറന്നു പറഞ്ഞുകൊണ്ട് വന്നു. അപ്പൊ ചോദിക്കാനുള്ളത് പുരുഷനോടാണ്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അല്ല, ചോദിക്കുന്നത് പുരുഷനോടെന്നുള്ള വേർഡ് തെറ്റാ.
ഓപ്പർച്യൂണിറ്റി കുറവായതുകൊണ്ടാണോ?
ചോദിക്കുന്നത് ജാക്കി വെപ്പുകാരോട് ചോദിക്കും, അല്ലാതെ പുരുഷന്മാരോട് ചോദിക്കണ്ട.
അതെ അതെ, എല്ലാ പുരുഷന്മാരും അങ്ങനെ ചെയ്യുന്നവരല്ല,
അല്ല എന്നാലും നിങ്ങൾക്ക് കുറച്ചും കൂടി അറിയാലോ എന്താ ഇതിന്റെ പിന്നിലെ മനസ്ഥിതി, എന്ത് ചേതോവികാരമാണ് ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കണത്?
അതെങ്ങനെ ഞങ്ങളറിയണെങ്ങനെയാ? അതെങ്ങനെ നമ്മളറിയുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, കൊച്ചു കുട്ടികളെ പേടിപ്പിക്കുന്ന, പീഡിപ്പിക്കുന്ന, സെക്ഷൽ അബ്യൂസ് ചെയ്യുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്.
മനോരോഗമാണോ എന്നാണ്. ആ
അത് നിന്റെ അടുത്ത് എക്സ്പീരിയൻസ് വെച്ച് നിനക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്?
ഇല്ല, എക്സ്പീരിയൻസ്
എന്താ കാര്യം? അത് ഞാൻ അവിടെ എക്സ്പീരിയൻസ് ഇല്ല.
എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരല്ല അനു.
ഞാൻ പറയട്ടെ, ഇതൊരു മാനസിക, അതെ.
അത് വളരെ കുറച്ച് പേര്. Because പലപ്പോഴും എനിക്കൊരിക്കൽ കോളേജിൽ പഠിച്ചപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളപ്പോൾ എൻ്റെ ക്ലാസ്സിലെ ഒരു ബോയ്, ഒരു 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 കു- ഒരു ആൺകുട്ടി തന്നെയാണ്, അയാളോട് ദേഷ്യപ്പെട്ട് മാറ്റി നിർത്തി. എല്ലാവരും അങ്ങനല്ല,
അല്ല,
ഇനി നെ-
വളരെ കുറച്ച് പേർക്ക് ഈ അസുഖമുള്ളവർ മാത്രമേ ഉള്ളൂ.
അസുഖമാണത്.
ഇനി എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ പറയാം ഇതെന്തുകൊണ്ടാണ്.
ആ
ഒന്ന്, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് നമുക്ക് കാണാൻ കാണാൻ പറ്റുമല്ലോ. അതായത് ചെറുപ്പക്കാരിൽ ഈ സാധനം ഉണ്ട്, പ്രായമായതിൽ കുറച്ച് അധികമാണ് ഈ സാധനം.
ആ ആ അത് ഏത് ഏത് പ്രായം?
ഏഹ് സെക്ഷൽ ഫ്രസ്ട്രേഷൻ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തന്നെയാണ്. കുറച്ച് ഏജ് ഉള്ള ആളുകൾ അവരാണെങ്കിൽ സം നമുക്ക് സംശയം തോന്നുന്നുണ്ടല്ലോ.
അമ്പത് വയസ്സ്. ആ
ഇത് നല്ല തിരക്കുള്ള ബസ്സുകളിൽ സ്കൂൾ സ്കൂൾ കുട്ടികൾ കയറുന്ന ബസ്സിലായിരിക്കും ഇത് ഏറ്റവും അധികം സംഭവിക്കുന്നത്. എങ്കിലല്ലേ പുറയിലേക്ക് സ്ത്രീകൾ കടന്നു വരുള്ളൂ.
ആ ആ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ബുഷിങ് വേണം. അതായത് നമുക്ക് നോക്കിയാൽ പോലും കാണാൻ പറ്റാത്ത തിരക്കിലായിരിക്കും. ഇപ്പൊ കാണുന്ന ജാക്യൂപ്പിനേക്കാളും കുറച്ചുകൂടി കടന്ന് കാര്യങ്ങൾ സംഭവിക്കുന്നത് അവിടെ ആയിരിക്കും. ഞോണ്ടലോ പിടുത്തോ കാര്യങ്ങളോ ഇതൊക്കെ.
ആ ശരിയാ. അല്ല, ഇത് പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നത്, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ബാഗ് പുറകിലിട്ട് നിൽക്കും
ആ അവൻ പറയട്ടെ പറയട്ടെ
കംപ്ലീറ്റ് ചെയ്തേ കംപ്ലീറ്റ് ചെയ്തേ.
പെൺകുട്ടികൾ. ആ ആ
കംപ്ലീറ്റ് ചെയ്യട്ടെ.
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ തന്നെയാണ്. രണ്ട്, വേറൊരു കാര്യമുണ്ട്, കിട്ടോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു സാധനം കൂടി ഉണ്ട് അതിനകത്ത്.
ടെസ്റ്റിംഗ് ആണല്ലേ,
ടെസ്റ്റിംഗ് ആണ്. മനസ്സിലായോ? ഞാൻ കാര്യം പറയട്ടെ, ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ മൂലം അവളിങ്ങനെ നിന്ന് കൊടുത്തു, അവൾക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. ഈ വെക്കണവൻ്റെ മനോഭാവം എന്തായിരിക്കും?
അവള് സമ്മതിച്ചിട്ടാണ്.
ഓക്കെ ആയിരിക്കും എന്നാണ്, ശരിയല്ലേ?
ആ
അല്ല, പറ്റാത്തവർ അതാണ്.
ദിവസവും അങ്ങനെ കിട്ടുമോ കിട്ടുമോ ട്രൈ ചെയ്യല പരിപാടി.
അങ്ങനെയാണല്ലോ ദിവസവും ദിവസം, അതായത് ദിവസവും എന്നല്ല, ചിലപ്പോൾ എല്ലാ മിനിറ്റും അവർ ചെക്ക് ചെയ്യും. അവരെ സംബന്ധിച്ച് സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന സാധനം എന്ന് ഇറങ്ങുന്നോ അത് ഇറങ്ങൂല, എപ്പം മാറുന്നോ അപ്പം അത് നിർത്തും, അത് കഴിഞ്ഞ് പിന്നെ അത് തുടരും. എനിക്ക് തോന്നുന്നു ആ ഒരു മനോബോധത്തിലാണ് നിന്ന വഴിക്ക് പിടിച്ചൊരു പൊട്ടിക്കലങ്ങ് പൊട്ടിച്ച ഒരു പക്ഷേ അവന് മനസ്സിലാവും ഇനി ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചാൽ അടി കിട്ടുമെന്ന്.
അതെ,
പക്ഷെ ഒട്ടും ഞാൻ കണ്ടതിലൊക്കെ വെച്ചില്ലേ, പെൺപിള്ളേരിങ്ങനെ ഒഴിഞ്ഞു മാറി പോവുള്ളൂ, ഇങ്ങനെ കുതിറി ഇങ്ങനെ കുതിറി.
റിപ്പീറ്റ് ചെയ്യുന്നേ
അവർക്ക് എനിക്ക് തോന്നുന്നു അവർ അവിടെ നിന്നൊരു ഒരു ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് തിരിച്ചു വരും. വേണമെങ്കിൽ പുരുഷന് പറയാലോ, നീ എന്നെ ഞോണ്ടിയിലോ എന്ന് വേണമെങ്കിൽ പറയാലോ. അതായത് നല്ല കഴിവുള്ള ഒരുത്തനാണെങ്കിൽ അവന് വേണ്ടി പറയാം.
കറക്റ്റാണ്. ഈ ഒരു അഞ്ചാറ് മാസം മുന്നേ ഒരു ഇൻസിഡന്റ് നടന്നില്ലേ ബസ്സില്?
വേണമെങ്കിൽ അവനിങ്ങനെ പറയാം, നീ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചില്ല ഇപ്പോൾ എങ്ങനെ തർക്കിക്കും?
അതെ, സെയിം ആണ്.
നമുക്ക് ഉള്ള കാര്യം പറഞ്ഞാൽ മാത്രമേ നമുക്ക് എതിർത്ത് പറയാൻ പറ്റുള്ളൂ. ഇല്ലാത്തൊരു കാര്യം നമ്മുടെ മേലിൽ ആരോപണം ഉന്നയിച്ചാൽ നമ്മൾ ആ നിമിഷം ഫ്രീസായി പോകും. ഇതിപ്പോൾ എൻ്റെ അടുത്ത് പറയാം, നീ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടല്ലേ, നീ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ, നീ എൻ്റെ അല്ലെങ്കിൽ എന്നെ ടച്ച് ചെയ്തില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തർക്കിക്കാൻ അവിടെ ഒരു വിഷയം ഇട്ട് കൊടുക്കുക. ആ സമയത്ത് ആ പെൺകുട്ടി അത് തിരിഞ്ഞ് നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ എങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് ഇത് അവിടെ നിൽക്കുന്ന സ്ത്രീകളിൽ പലരും സപ്പോർട്ട് ചെയ്യില്ല.
പക്ഷെ പണ്ട് കാലത്ത് സപ്പോർട്ട്
അതെ, എനിക്കുണ്ട എക്സ്പീരിയൻസ് ഞാൻ
കണ്ടോ
ചെയ്യുമായിരുന്നു, പണ്ട് കാലത്ത് സപ്പോർട്ട്
പറഞ്ഞില്ലേ.
അനുവിൻ്റെ
ചെയ്യുമായിരുന്നു.
ആ
അല്ല, ചില സ്ഥലങ്ങളിലുള്ളൂ ഈ സാധനം. ഭൂരിപക്ഷ സ്ഥലങ്ങളിൽ പെൺകുട്ടികളെല്ലാം ഇത് സഹിച്ച്, കുറച്ച് ചേച്ചിമാരെ കാണാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു കുത്ത കുത്തരിക്കും, അല്ലെങ്കിൽ പിന്നിന് കുത്തുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ.
സപ്പോർട്ട് സിസ്റ്റം കുറവാണ്.
ആ
പെൺകുട്ടികളാണ് ഇതിനെ ഇരയായി പോകുന്നത്. ഇവർക്ക് പ്രായത്തിന് മൂത്തതല്ലേ, കൊച്ചു കുട്ടികളൊക്കെ ആകുമ്പോഴല്ലേ പ്രായത്തിന് മൂത്തല്ലേ, ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ ഞാനൊരു കാര്യം പറയും, ഇതിന് എതിരായിട്ടൊരു കാര്യമാണ്. അതായത് എനിക്കിപ്പോൾ എൻ്റെ ഈ പ്രായത്തിൽ അങ്ങനെ ഉണ്ടായി എനിക്ക് പ്രതികരിക്കാൻ പേടിയായിരിക്കും. ഞാൻ ചിന്തിക്കും, അയ്യോ അവരെന്ത് പറയും ഇവരെന്ത് പറയുന്നു ചിന്തിക്കും. പക്ഷെ എനിക്കൊരു പ്ലസ് ടുവിലൊക്കെ കോളേജിൽ പഠിച്ചപ്പോൾ എനിക്കാരെയും പേടിയൊന്നും ഇല്ലായിരുന്നു.
അതായത് എട്ട് ഒമ്പത് പത്തൊക്കെ ഒരു റൂറൽ ഏരിയ നിന്ന് എറണാകുളത്തെ ഒരു ഗേൾസ് സ്കൂളിൽ പഠിച്ചൊരു ആളാണ് ഞാൻ. അപ്പോൾ അതായത് ഒരു ഫോർട്ടി മിനിറ്റ്സ് ട്രാവൽ ഉണ്ട് ബസ്സിൽ. രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആ ബസ് എത്രത്തോളം ക്രൗഡഡ് ആയിരിക്കും എന്ന് ഊഹിക്കാമല്ലോ. അപ്പോൾ നമ്മൾ സേഫ്റ്റി മെഷേഴ്സായിട്ട് കയ്യിൽ പിടിക്കുന്നതാണ് ഈ പിന്ന്, ഇൻസ്ട്രുമെന്റ് ബോക്സിലെ കോമ്പസ്, അതുപോലെ പിന്നെ പുറകിലിരിക്കുന്ന ആൾ നമ്മളെ ടച്ച് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ബാഗ് എടുത്ത് ഇങ്ങനെ തന്നെ ഇടും. അപ്പോൾ കണ്ടക്ടർ വന്നിട്ട് വഴക്ക് പറയും, ബാഗ് ആരുടെയും കയ്യിൽ കൊടുക്കുക അല്ലെങ്കിൽ നിലത്ത് വെക്കുന്നൊക്കെ. നമ്മളത് ചെയ്യില്ല, കാരണം പേടിയാണ്. ഇത് മാറ്റിക്കഴിഞ്ഞ് ഇവന്മാർ വന്നിട്ട് നമ്മളെ എന്താ പറയേണ്ടത്? എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവില്ലേ?
ആ എക്സ്പീരിയൻസ് എൻ്റെ കോളേജിലൊക്കെ പഠിച്ച സമയത്ത് എക്സ്പീരിയൻസ് ഉണ്ട്.
ഇപ്പൊ എല്ലാ പെൺകുട്ടികൾക്കും ഒരു ഡിഗ്രി ഒക്കെ ആകുമ്പോൾ അവർക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയി കഴിയുമ്പോൾ അവർ വണ്ടി എടുക്കുന്നു, ടൂ വീലർ എടുക്കുന്നു, അല്ലെങ്കിൽ കാർ എടുക്കുന്നു. അതുകൊണ്ട് ഇവർക്കൊന്നും കൂടുതൽ അബ്യൂസ് നേരിടേണ്ടി വരുന്നില്ല.
അല്ല, സാധാരണ വീട്ടിലെ കുട്ടികളാണ്
സാധാരണ കുട്ടികൾക്ക് ഇപ്പോഴും
പക്ഷേ
ഏറ്റവും കൂടുതൽ ഇത്
അത് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ അബ്യൂസ് നിൽക്കാത്ത?
ബാധിക്കുന്നത്.
എന്താ ശരിക്കും അതിൻ്റെ പ്രശ്നം? എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. പണ്ട് കാലത്തേ തുടങ്ങിയതാണ് ഈ പരിപാടി ആണുങ്ങളുടെ.
അല്ലേ?
കുറഞ്ഞു വന്നിട്ടുണ്ടെന്ന് വേണം പറയാം അല്ലേ പണ്ടത്തേനേലും?
അല്ല, അബ്യൂസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം.
ഇവിടെ ഈ അബ്യൂസിൻ്റെ വിഷയത്തിൽ സ്ത്രീകളിൽ നിന്നല്ല, സ്ത്രീകളല്ല ഇവിടെ അബ്യൂസ് ചെയ്യപ്പെടുന്നത്.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ട് എന്താണ്?
ഉം.
അതായത് ഇവിടെ പീഡനത്തിന് ഇരയാവുന്ന സ്ത്രീകളല്ല അധികവും, ഇവിടെ പീഡനത്തിന് ഇരയാവുന്ന കുട്ടികളാണ്.
കുട്ടികൾ, അതെ,
അതായത് കുട്ടികളെന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനും കൂടിയുള്ളതാണ് ഞാൻ പറഞ്ഞത്, ആൺകുട്ടികളും പെൺകുട്ടികളും.
കുട്ടികൾ.
അവരാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ പീഡനത്തിന് ഇരയാവുന്നത്. സെക്ഷൽ അബ്യൂസിന്, ഫാമിലി അബ്യൂസിന് തുടങ്ങിയ എല്ലാ രീതിയിലും പാരൻസിന് ടോർച്ചറിങ് ഉൾപ്പെടെ അനുഭവപ്പെടുന്ന അവരാണ്. പക്ഷേ ഇപ്പോൾ നേഹയ്ക്കൊരു സംഭവമുണ്ട്. നേഹ വളർന്ന് വലുതാകുമ്പോൾ പറയും എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ട്, എനിക്കൊരു അബ്യൂസ് ഉണ്ട് എന്ന് പറയുന്നത്. ഈ പ്രായത്തിൽ പറയുന്ന പറയുമ്പോൾ അത് സ്ത്രീകളെ അബ്യൂസ് വന്നു എന്ന് അല്ല, ആക്ച്വലി അത് ചെറുപ്പത്തിൽ കിട്ടിയിരിക്കുന്ന സാധനമാണ്.
അതെ,
കുട്ടികൾ സേഫ് അല്ല നമ്മുടെ കേരളത്തിൽ
അല്ല, അത് ശരിയാണ്.
പെഡോഫൈൽസിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ പക്ഷേ വലുതായതിനു ശേഷം ഒരാളത് പറഞ്ഞാലേ പലരും ചോദിക്കില്ലേ, പണ്ടേ പറയായിരുന്നില്ലേ?
ശരിക്കും.
അന്ന് പറയാനുള്ള ധൈര്യം ഇല്ലല്ലോ.
അല്ലല്ല അല്ലല്ല ഞാൻ പറഞ്ഞ പോയിന്റ് അതല്ല.
ആ,
നമ്മുടെ കുട്ടികൾ സേഫ് അല്ല കേരളത്തിൽ. കുട്ടികൾ മാത്രമാണ് ഇവിടെ സേഫ് അല്ലാത്തത്. നമുക്ക് ഈ ഒരു ഏജിൽ നമുക്ക് പ്രതികരിക്കാം, നമുക്ക് പലതും ചെയ്യാം.
റിയാക്ട് ചെയ്യാം.
കുട്ടികൾ എന്ത് ചെയ്യും? എത്രയോ അമ്മമാരുടെ ഉപദ്രവം, അച്ഛന്മാരുടെ ഉപദ്രവം, പാരൻസ് മറ്റേ ടീച്ചേഴ്സിൻ്റെ സെക്ഷൽ അബ്യൂസിങ് എന്തൊക്കെ നേരിടുന്നുണ്ട്. ശരിക്കും നമ്മുടെ ഇവിടുത്തെ ലോ വളരെ വീക്കാണ് കുട്ടികളുടെ കാര്യത്തിൽ. കുട്ടികളെ ആ ഒരു ട്രോമയിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, വിദേശ രാജ്യങ്ങളിലില്ലേ ഒരു ഇവർ തന്നെ പോലീസുകാർ തന്നെ ഏഹ് യൂറോപ്പ് രാജ്യങ്ങളിൽ ഫേക്ക് അക്കൗണ്ടിൽ ക്രിയേറ്റ് ചെയ്യും.
ഉം. ഉം.
എന്നിട്ട് ഇവർ കൃത്യമായിട്ട് അവിടെ ഏജ് മെൻഷൻ ചെയ്യും.
ഉം.
പെൺകുട്ടിയുടെ പെൺകുട്ടികളുടെ തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് പതിനേഴ് പതിനേഴ് വയസ്സ് പതിനാറ് വയസ്സിന് അക്കൗണ്ട് ഉണ്ടാക്കും.
ഉം.
ഈ അക്കൗണ്ടിലോട്ട് ഏതെങ്കിലും ഒരുത്തൻ ഏതെങ്കിലും തരത്തിലുള്ള മെസ്സേജ് അയച്ചാൽ അവനെ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യും.
ഉം.
നമ്മുടെ ഇവിടെ ഉണ്ടോ അത്? എന്തെങ്കിലും തരത്തിലുള്ള റോങ് മെസ്സേജ് തിരിച്ച് റിപ്ലൈ ഇല്ലും. മനസ്സിലായോ? ഇപ്പോൾ ഞാനൊരു പെൺകുട്ടി, നേഹ എനിക്ക് മെസ്സേജ് അയക്കാം, ഹായ് എന്ന് ഞാൻ മെസ്സേജ് അയക്കാം. അപ്പം ഞാൻ ആ ഹായ് സംസാരിച്ചൊക്കെ എനിക്ക് കാണാൻ പറ്റും, ഞാൻ കാണാൻ പറ്റും, എന്തിനാ? അപ്പോൾ സ്നേഹ പറയാം നമുക്ക് ഇന്ന് ഇങ്ങനെ ഒരു ഡേറ്റിംഗ് എടുക്കാം, തീർന്നു. അങ്ങനെ പറയാൻ പാടില്ല അവരോട്. അവർക്ക് മെച്യൂരിറ്റി ഇല്ല, അവർക്ക് പക്വതയില്ല. അവരെ സംബന്ധിച്ച ഹോർമോൺ ചേഞ്ച് ആവുന്ന സമയമാണ്.
കറക്റ്റ് കറക്റ്റ്.
ആ ഒരു പ്രായം ഉണ്ടല്ലോ,
ആ സ അതല്ലാതെ പെൺകുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് ഓക്കെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ പെൺകുട്ടി എൻ്റെ വീട്ടിലോട്ട് വിളിച്ചിട്ടാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ റോജിൻ പറയുന്നത് ഇനിയും ഇവിടുത്തെ ഈ പോക്സോ നിയമങ്ങൾ കുറച്ചും കൂടി ശക്തം, കുറച്ചും കൂടി സ്ട്രോങ് ആവണം.
ഓ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആണ്. കുട്ടികൾ ഇവിടെ സേഫ് അല്ല. അതിപ്പോൾ ബസ്സിലാണെങ്കിലും സ്കൂൾ സ്കൂളുകൾക്ക് എന്താ സെയിം തന്നെയല്ലേ സ്കൂളുകൾ? എന്തൊക്കെ കാര്യങ്ങൾ പറയാതിരിക്കുന്നു. ശരിക്കും കുട്ടികൾ ഈ ട്രോമ വെച്ച് ഈ ട്രോമ വെച്ച് അനുഭവിച്ച് ഇവർ ജീവിതത്തിലോട്ട് കടന്ന് ഒരു പക്വത എത്തുമ്പോൾ അത് പുരുഷന്മാരോടുള്ള വിരോധമായിട്ട് മാറാം, അത് പാരൻസിനോടുള്ള വിരോധമായിട്ട് മാറാം. അവരുടെ ശരീരത്തോട് തന്നെ പല പെൺകുട്ടികളും പ്രോസ്റ്റിറ്റ്യൂഷൻ തിരഞ്ഞെടുക്കുന്നത് അവരെ ചെറുപ്പത്തിൽ ആരെങ്കിലും ഉപയോഗിച്ച് ശരീരം എന്ന ശരീരം എന്ന ആ ആ ആ ഒരു വളരെ നമ്മൾ പ്രഷ്യസ് ആയിട്ട് നോക്കുന്ന ആ ഒരു നമ്മുടെ ശരീരം ഉണ്ടല്ലോ, അതിനോട് അവർക്ക് പുച്ഛമായിട്ട് മാറും.
അവർക്ക് അതിനോട് വിലയില്ലാണ്ടാവും.
ഇത്തരത്തിലുള്ള കുട്ടികൾ കുറച്ച് നാൾ വളർന്നു കഴിയുമ്പോൾ അവർ പ്രോസ്റ്റിറ്റ്യൂഷനിലോട്ട് കടക്കും.
അതുപോലെ മറ്റ് ഈ ബോർഡർ ലൈൻ ഡിസോർഡർ അങ്ങനെ പല പല ഇതിലേക്ക് അവർക്ക് വേണമെങ്കിൽ മാറിപ്പോകാൻ പറ്റും. മറ്റ് സ് പല സൈക്യാട്രി പ്രോബ്ലത്തിലേക്ക് മാറിപ്പോകാൻ പറ്റും.
ഏത് രീതിയിലോട്ടും നമ്മൾ ഇന്ന് കാണുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ആളുകളുടെ ബാല്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അവിടെ എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ഇൻസിഡൻറ്റ് സംഭവിച്ചിരിക്കും ഈ പറഞ്ഞ സാധനങ്ങൾ. ഇനിയിപ്പോൾ പുരുഷന്മാർക്കാണെങ്കിലും ഇപ്പോൾ പുരുഷന്മാർ ഭയങ്കര സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്ന പുരുഷന്മാരുടെ ബാല്യകാലം എടുക്കണം. ചിലപ്പോൾ അവരുടെ അമ്മമാർ ഭയങ്കര പ്രശ്നമായിരിക്കും, അടിയും ഇടിയും ബഹളം ഒച്ചപ്പാടും, അത് അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകളെ സ്ത്രീകൾ സെക്ഷൽ അബ്യൂസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുരുഷന്മാർ ഈ കുട്ടികളെ കുട്ടികളെ ഈ പറഞ്ഞ കുട്ടികളെ സെക്ഷൽ അബ്യൂസ് ചെയ്തിട്ടുണ്ടാവും. ഇതിൽ നിന്ന് ഇവർ ഈ മെമ്മറി വെച്ച് ഇവർ ട്രോമയാക്കി മാറ്റി ഇവർ തിരിച്ച് കുറച്ച് വളർന്നു വരുമ്പോൾ സ്ത്രീകൾക്കെതിരെയാവും.
ശരിയാണ്,
ഭാര്യമാരോട് ഭയങ്കര മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഈ സാധനം കിടക്കുന്ന ചിലപ്പോൾ അമ്മയോടുള്ള വൈരാഗ്യമായിരിക്കാം.
ആയിരിക്കാം.
മനസ്സിലായോ? ഈ ഈ സാ പക്ഷെ നമ്മൾ കണക്കൂട്ടുന്നത് എന്താ, ഇവൻ്റെ പ്രശ്നം, അത് ഇവൻ അങ്ങനെയാണ് അല്ലാന്ന്. ഏതൊരു സ്ത്രീക്കും ഏതൊരു പുരുഷനും വളരെ നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് മ- നമ്മളെപ്പോലെ തന്നെ മറ്റൊരാളെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് എന്താ നമുക്ക് എപ്പോഴും ഇറിറ്റേഷൻ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചൈൽഡ്ഹുഡിൽ എന്തോ ട്രോമ കിടക്കും.
നമ്മുടെ വിഷയം ജാക്കി വെക്കലായിരുന്നല്ലോ. അപ്പം ഈ ഒരു ജാക്കി വെക്കുന്ന ആളുകൾക്ക് ഇതേപോലെ ചെറുപ്പത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടെന്നാണോ
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെയല്ല ഞാൻ പറഞ്ഞിരുന്നത്. ഞാൻ ഞാൻ പറഞ്ഞത് വേറൊരു വിഷയമാണ്. നമ്മൾ കുട്ടികൾ സേഫ് അല്ലാന്നൊരു വിഷയം.
വിഷയമാണ്? ആ
അപ്പം നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ.
ബസ്സിൽ മാത്രമല്ലല്ലോ, തിയേറ്റേഴ്സിലും ഈ അനുഭവം ഉണ്ടായിട്ടില്ലേ ചെറുപ്പത്തിലൊക്കെ?
ആ
തിയേറ്ററിൽ ഞാൻ കണ്ടിട്ടുണ്ട്
എത്ര അനുഭവങ്ങളുണ്ട് തിയേറ്ററിൽ,
അപ്പൊ അല്ല അല്ല
നേഹ.
സൈഡിൽ കൂടെ പോണ്ട.
അല്ലല്ല,
ഇപ്പം റോജിൻ പറഞ്ഞത് കറക്റ്റാണ്. ഈ ഈ ബസ്സിലൊക്കെ ഈ ജാക്കി വെക്കൽ അനുഭവിക്കുന്നതൊക്കെ കുട്ടികൾ തന്നെയല്ലേ സ്കൂളിൽ പോകുന്നത്? പ്ലസ് ടു പതിനെട്ട് വയസ്സ് താഴെയുള്ളവരല്ലേ?
അതെ,
അവിടെയാണ് ഞാൻ പറയാൻ വന്നത്. ന-
പതിനെട്ട് വയസ്സ്, പതിനാറ് വയസ്സ്, പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് തന്നെയല്ലേ?
നേഹ, നമ്മൾ നോർമലി കേൾക്കുന്നത് എന്താ? സ്ത്രീകൾ സുരക്ഷിതരല്ല.
ആ
ശ്രദ്ധിച്ചിട്ടില്ലേ? കേരളത്തിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല, സ്ത്രീ- സ്ത്രീകൾ സേഫ് അല്ല, സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. സ്ത്രീകൾക്കല്ല പ്രശ്നം ഇവിടെ, കുട്ടികൾക്കാണ് ഇവിടെ പ്രശ്നം.
കുട്ടികൾക്കാണ്.
മനസ്സിലായോ? കുട്ടികളാണ് സേഫ് അല്ലാത്തത്, കുട്ടികളാണ് മെച്യൂരിറ്റി ഇല്ലാത്തത്, കുട്ടികൾക്കാണ് ആരോഗ്യം ഇല്ലാത്തത്. ഇതൊന്നും പ്രതികരിക്കാൻ പറ്റാത്ത കുട്ടികൾക്കാണ്. പക്ഷെ ഇവിടെ പറയുന്ന മുഴുവനും സ്ത്രീകളിലോട്ടാണ് ഫോക്കസ്. സ്ത്രീകൾക്ക് പ്രശ്നമുണ്ട്,
സ്ത്രീ എന്ന് പറയുമ്പോൾ കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തപ്പെട്ട ഒരു ഹ്യൂമൻ ബീങ് അല്ലേ? സ്ത്രീക്ക് റിയാക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്.
ഉണ്ട്.
ഉം, ഉം.
മനഃപൂർവ്വം പേടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കുന്നതാണ്, അല്ലാണ്ട് കഴിവില്ലാഞ്ഞിട്ടല്ല. റിയാക്ട് ചെയ്യണം, എല്ലാ സ്ത്രീകളും റിയാക്ട് ചെയ്യണം.
ഇനി ഞാൻ കാര്യം പറയട്ടെ, നമ്മളിനിപ്പോൾ തിയേറ്ററിൽ ഇപ്പോൾ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ പ്രായമായ ആൾക്കാർ എന്തെങ്കിലും ആൾക്കാർ അങ്ങ് സൈഡിൽ നിന്ന് മാസ്റ്റർബേഷൻ ചെയ്യുന്നത്.
ആ
ഞാൻ എത്ര വട്ടം കണ്ടിട്ടുണ്ട് എറണാകുളം തിയേറ്ററിൽ.
ഉം.
അത് അതൊരു മാനസികാവസ്ഥയാണ്. ഒന്നെങ്കിൽ നമുക്ക് അവരെ പിടിച്ച് അടിക്കാം, അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പം നിങ്ങൾ പറയുന്നില്ലേ നിങ്ങൾക്ക് ബസ്സിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടെന്ന്, ജാക്കി വെപ്പ് ചെറിയ പ്രായത്തിൽ.
ചെറിയ ചെറിയ പ്രായത്തിൽ, ചെറിയ പ്രായത്തിൽ, വലുതായപ്പോൾ ഉണ്ടായിട്ടില്ല, വലുതായപ്പോൾ ഉണ്ടായിട്ടില്ല.
നിങ്ങൾക്ക് ആൺകുട്ടികളുടെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? ബസ്സുകളിൽ ആൺകുട്ടികളുടെ അവസ്ഥ എന്താ അറിയാമോ?
ആ
നമുക്ക് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ആൺകുട്ടികൾ ജാക്കി വെക്കുന്ന പുരുഷന്മാരുണ്ട്. നിങ്ങൾക്കറിയാമോ അത്?
ഉം, ഉം, ഉം.
നമുക്ക് നമുക്ക് മിണ്ടാൻ പറ്റില്ല പല സമയത്ത്. എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല, പക്ഷേ എനിക്ക് അനുഭവമുള്ള എൻ്റെ ഫ്രണ്ട്സിനെ എനിക്കറിയാം. ഇനി നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇരി- ഇരിക്കുകയാണ് ബസ്സിൽ, ആരും നമ്മുടെ അടുത്ത് വന്നിരിക്കും. ഒരു ഞാൻ പേര് പറയുന്നില്ല, അ- അത്തരത്തിലുള്ള ടൈ ടൈപ്പ് ഓഫ് ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിരുന്നിട്ട് നമ്മുടെ കാൽമിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. അവരാദ്യം ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് സംസാരിച്ച് മോൻ്റെ വീട് എവിടെയാ, സ്ഥലം എവിടെയാ, പേര് എവിടെയാ വെച്ചിട്ട് പതുക്കെ തോടയമക്കൂടെ ഇങ്ങനെ കൈയിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ?
അത് പെട്ടെന്ന് നമ്മൾ സ്റ്റക്കായി പോകും.
എഴുന്നേറ്റ സീറ്റ് പോയി. മനസ്സിലായോ? ആ മറ്റവനെ നമുക്ക് എണീപ്പിച്ച് വിടാൻ പറ്റുമോ? ഒന്നുമില്ല. അപ്പോൾ ഈ സാധനം ഞാൻ പറയുന്നത് കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. മനസ്സിലായോ? സ്ത്രീകളും പുരുഷന്മാരും കാരണം നമുക്ക് ഈ പ്രായത്തിലും നമ്മുടെ അടുത്ത് അങ്ങനെ ആരും വരില്ല.
അങ്ങനെ നമ്മൾ ഗുഡ് ടച്ച് ബാഡ് ടച്ച് നമ്മുടെ മക്കളെ പഠിപ്പിക്കണം എന്നുള്ളത് ഇപ്പൊ ഉണ്ട് നമ്മുടെ കരിക്കുലത്തിലൊക്കെ. ഇതെല്ലാവരും ഇപ്പൊ എൻ്റെ മോനോട് ചോദിച്ചാൽ അവനറിയാം ഇങ്ങനെ തൊട്ട ഗുഡ് ടച്ച് ആണ്, അല്ലെങ്കിൽ ഇങ്ങനെ തൊട്ട ബാഡ് ടച്ച് ആണെന്നൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ നമുക്കല്ലേ ഇതിനെതിരെ പ്രതികരിക്കാനും ഫേസ് ചെയ്ത് പഠിപ്പിക്കണം പിള്ളേരെ.
അതാണ് ആ സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ പറ്റുന്നതാണ്. യെസ് യെസ് ഓർ നോ പറയാൻ കുട്ടികളെ പഠിപ്പിച്ചിരിക്കണം. അത് ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും നമ്മളവരുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും പറയും.
അവർ റിയാക്ട് ചെയ്യും.
ഞാൻ പറയട്ടെ, നമ്മുടെ ചെറുപ്പകാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ ഇത് ആരാ തരുന്നത് ഈ ബലം? വീട്ടിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് സമ്മതിക്കോ?
വീട്ടിൽ പറയോ ബസ്സിൽ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായാ?
പറയോ?
പറയില്ല.
എന്തുകൊണ്ട് പറയുന്നില്ല? ഫെ- നമ്മുടെ അച്ഛന നേഹ വേറെ വേറെ
ഞാൻ പറയുമായിരുന്നു പ്ലസ് ടു, ഞാൻ പറയുമായിരുന്നു.
അത് അത്
എനിക്കെല്ലാം സ്വാതന്ത്ര്യം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
നേഹ നേഹ പറയുന്ന നേഹയ്ക്ക് അതിനുള്ള സ്പേസും അതിനുള്ള
വീട്ടിലങ്ങനെ വളർത്തിയുണ്ട് തന്നതുകൊണ്ടാണ്.
സ്പേസ് ഉണ്ട്, സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
സ്വാതന്ത്ര്യം ചെറുപ്പ അല്ല ചെറുപ്പത്തിലേ നേഹനെ അങ്ങനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നത്.
ബസ്സിൽ വെച്ച് ഞാൻ പലപ്പോഴും റിയാക്ട് ചെയ്തിട്ടുണ്ട്.
അത് ഞങ്ങൾ പാരൻസ് ആണ്.
ഞാൻ ഭയങ്കര റിബലായിരുന്നു, ഇപ്പോഴും ഞാൻ റിബലാണ്.
ന- നമ്മുടെ ബാ- ന- ബാക്കിയുള്ള പാരൻസിനോടൊന്നും പോയി പറയാൻ പറ്റൂല. ഇപ്പൊ പറയാൻ പറ്റുമായിരിക്കും. ബാഡ് ടച്ച് ഗുഡ് ടച്ച് ഞാൻ കേട്ടിട്ട് പോലില്ല പണ്ട് കാലങ്ങളിൽ.
അല്ല, ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്നല്ല, ഈ ബസ്സിൽ ഉണ്ടായിട്ടുള്ള ഇങ്ങനത്തെ പ- കലാപരിപാടികളൊക്കെ ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ ഞാൻ വീട്ടിൽ പോയി മമ്മി മമ്മി ഇങ്ങനെ ഉണ്ടായി എന്ന് ഞാൻ പറയുമായിരുന്നു.
കാ ഇതിന്റെ ബേസ് എന്ന് പറയുമോ അനുവിന്റെ ബേസ് എന്ന് പറയുമോ, ചിലപ്പോൾ നമ്മുടെ അമ്മമാർ ഇതൊക്കെ ഈ സാധനം അനുഭവിച്ചിട്ടുണ്ടാവും.
ഞാൻ പറയില്ലായിരുന്നു,
അവര് പറയുന്ന ഓ ഇതൊക്കെ ബസ്സിലൊക്കെ സ്വാഭാവികമാണ്, നീ ഇപ്പൊ അത് വലിയ ഇഷ്യൂ ഒന്നും
നീ
ഇല്ല, ഇപ്പം എൻ്റെ അമ്മ
ആക്കണ്ട.
തിരക്കുള്ള ബസ്സിൽ കയറണ്ട, നീ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പയ്യെ കയറുന്ന് പറയും.
അമ്മ അത് പറയും, തിരക്കുള്ള ബസ്സിൽ കയറേണ്ട മോളെ എന്ന് പറയും. അത് പേരൻസ് അവിടെ പോയി അവൾ അടി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്.
ഇല്ല, അവരതൊരു വിഷയമാക്കി മാറ്റില്ല, അവരത് ഇഗ്നോർ ചെയ്ത് വിടുള്ളൂ.
എപ്പോഴും നമ്മുടെ പാരൻസ് ഒരു പ്രശ്നം ഉണ്ടാവരുത്, ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന്
എപ്പോഴും അങ്ങനെയാ.
അതെ, ഉണ്ടാവരുത് ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കും.
ആഗ്രഹിക്കുന്ന ടീമാണ്. അത് പ്രശ്നം ഉണ്ടാക്കുന്ന നമ്മളല്ല, മനസ്സിലായോ? നമ്മൾ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അവസാനം നമ്മൾ ആ ഒരു മെന്റാലിറ്റി ആയി പോകും. ആ എന്നാ പിന്നെ എന്തെങ്കിലും ആവട്ടെ, ഒരുത്തൻ ജാക്കി വെച്ചിട്ട് ജാക്കി വെച്ചിട്ട് പോട്ടെ, ഇത് വഴക്കുണ്ടാക്കണ്ടല്ലോ.
പക്ഷെ അന്നൊക്കെ ചേച്ചിമാരിങ്ങനെ ഈ സേഫ്റ്റി പിന്നും കൊണ്ട് കയറുമായിരുന്നു, ചില പ്രായമുള്ള ചേച്ചിമാരൊക്കെ, നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ചേച്ചിമാരൊക്കെ.
അല്ല, ജാക്കി വെപ്പ് ഭയങ്കര ഒരു കലയാണ്, മനസ്സിലായോ? അതായത് ഇത് അറിയാതെ ജാക്കി വെക്കുന്ന ആളുകളുണ്ട്, മനസ്സിലായോ? അപ്പൊ ഇത് പല ടൈപ്പ് ഓഫ് കാറ്റഗറിയാ ജാക്കി വെപ്പ്. അറിയാതെ ജാക്കി വെക്കുന്നവരുണ്ട്, ചിലര് അറിഞ്ഞ് ചെയ്യുന്നവരുണ്ട്, ചിലര് ആ അവരറിയട്ടെ മനസ്സിലാക്കട്ടെ. അന്നാ ഒരു അഞ്ച് മിനിറ്റ് പുറകിൽ നിൽക്കുന്ന ആളെ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല ഇവൻ എന്താ ചെയ്യണമെന്ന്, തിരക്കല്ലേ, മുട്ടി നിൽക്കല്ലേ. പക്ഷേ കുറച്ച്
എന്തായാലും ഇത് കാണുന്ന ഈ പരിപാടി കാണുന്ന പെണ്ണുങ്ങളോട് ഒരു അപേക്ഷയാണ്, സ്പോട്ട് റിയാക്ട് ചെയ്യുക, രണ്ടടി കൊടുക്കുക അല്ലേ?
പിന്നെയും പറയും അനു, സ്ത്രീകളെന്ന് പറയല്ലേ.
ആ എന്തായാലും കുഴപ്പമില്ല, കൊടുത്താ അവിടെ നമുക്കൊരു ആശ്വാസം ഉണ്ടല്ലോ കൊടുത്തെന്നുള്ളത്.
ഞാൻ പറയാ അല്ല അങ്ങനെയല്ല പറയണ്ടേ, കുട്ടികളോടാ പറയാനുള്ളത്, മനസ്സിലായോ? നിങ്ങൾ ഇതിനെ പ്രതികരിച്ചോ, ഒന്നും സംഭവിക്കാനില്ല. കുട്ടികളെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എല്ലാവിധ, ഇപ്പൊ പോലീസ് സ്റ്റേഷൻ അകത്ത് പോലും നിങ്ങളെ കയറ്റാൻ പാടില്ല. നിങ്ങളുടെ വീട്ടിൽ പോലീസുകാർ വന്ന് മൊഴി എടുത്തിട്ട് പോകണം, നിങ്ങളെ പോലീസുകാർ വിളിക്കില്ല.
കറക്റ്റ്.
എന്തുണ്ടെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് നിന്നോ, ഒരു പ്രശ്നമില്ല. നിങ്ങളങ്ങനെ പേടിച്ച് നിൽക്കുകയോ ഒന്നും ചെയ്യണ്ട.
കൂടുതൽ അനുഭവിക്കുന്ന കുട്ടികളാണ്.
കുട്ടികളാണേരാ
ആ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, പതിനൊന്നാം ക്ലാസ്, അവർ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരാണ്, അവർ കുട്ടികളാണ്.
പ്ലസ് ടു ഒരു ഡിഗ്രി വരെ കുട്ടികൾക്ക് ആ മെച്യൂരിറ്റി ഇല്ല. അ- അത് കഴിയുമ്പോഴേക്കും അവർ അവർക്ക് ഓക്കെ ആവും.
അതെ അതെ.
അപ്പൊ
ഉം, ആ പ്രായത്തിലാണ് ശരിക്കും ഇത് ഞാനും ഫേസ് ചെയ്തിട്ടുള്ളത്. അതിന് അതിനുശേഷം ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടേ ഇല്ല.
അതെ, ഇനിയിപ്പോൾ സീ നിങ്ങൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സീറ്റിൽ ഒരുത്തൻ വന്ന് ഇരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പുറകിലോ നിൽക്കുക മുന്നിലോ നിൽക്കുക നിൽക്കുന്ന കഴിഞ്ഞാൽ സ്പോട്ടിൽ പ്രതികരിക്കുക. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല.
ആ സ്പോട്ടിൽ പ്രതികരിക്കുക.
ഒരു അടി അടിച്ചാലും തെറ്റില്ല എന്ന് ഞാൻ പറയുള്ളൂ.